ബീഹാറിൽ മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പോൾ ഭരിക്കുന്നത് NDAയുടെ നേതൃത്വത്തിൽ നിതീഷ് കുമാറാണ്. എന്നാൽ ആ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിനെ പിന്തുണക്കാൻ ഇനിയാകില്ലെന്ന് മോദിയുടെ വിശ്വസ്തനായ കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രിയും ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് പാസ്വാന്റെ നേതാവുമായ ചിരാഗ് പാസ്വാൻ രംഗത്ത് വന്നത്. കുറ്റകൃത്യങ്ങൾ തടയാൻ കഴിവില്ലാത്തൊരു സർക്കാരിനെ ഇനി പിന്തുണയ്ക്കുന്നതിൽ തനിക്ക് വലിയ ദുഃഖമുണ്ടെന്നും അതിനിനി തയ്യാറാകില്ലെന്നുമാണ് അദ്ദേഹം തുറന്നടിച്ചത്. സംസ്ഥാനത്തുടനീളം കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നത് കൂടെയുള്ളൊരു കേന്ദ്രമന്ത്രിയാണ്. BJPക്കും ആ നാണക്കേട് മറച്ചുവെക്കാൻ കഴിയാത്തതാണ്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നതിൽ ഭരണകൂടം തീർത്തും പരാജയമാണ് എന്ന് അദ്ദേഹം പറയുന്നു. കുറ്റവാളികളുടെ മുമ്പിൽ ഭരണകൂടം പൂർണ്ണമായും കീഴടങ്ങിയിരിക്കുന്നു. കൊലപാതകം, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം തുടങ്ങിയ സംഭവങ്ങൾ ബീഹാറിൽ ദിവസേന തുടർച്ചയായി നടക്കുന്നുവെന്നും ചിരാഗ് പാസ്വാൻ തുറന്നടിക്കുന്നത് മുഖ്യമന്ത്രിയുടെ നേർക്ക് തന്നെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ്. തങ്ങൾ സുരക്ഷിതരല്ലെന്നും എന്തുകൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ കുറയാത്തതെന്നും ബീഹാറിലെ ജനങ്ങൾ ചോദ്യമുന്നയിക്കുന്നുവെന്നും അതിന് എതിരെ പറയാൻ കഴിയാതെ BJP സഖ്യം ഭരിക്കുന്ന ഒരു സർക്കാർ ഇവിടെ കഷ്ടപ്പെടുകയാണെന്നും അദ്ദേഹം പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ അത് NDA സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ്. ഇത് ഇന്ത്യ സഖ്യ ക്യാമ്പിൽ വലിയ സന്തോഷവും ആഹ്ലാദവുമാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ NDA നേതാവ് തന്നെ തങ്ങളുടെ ഭരണം കഴിവുകെട്ടതാണ് എന്ന് തുറന്ന് സമ്മതിക്കുന്ന അവസ്ഥയിലേക്ക് ബീഹാറിൽ മാറിയിരിക്കുന്നു. നിതീഷിനെ ഒതുക്കാൻ നരേന്ദ്രമോദിയും BJPയും ഇറക്കുന്ന ഒരു കുതിരയാണ് ചിരാഗ് പാസ്വാൻ എന്ന് ഇവിടെ വ്യക്തമാകുന്നു. കേന്ദ്രത്തിൽ ഇനി അധിക കാലം താൻ ഉണ്ടാകില്ല എന്നും സംസ്ഥാന രാഷ്ട്രീയത്തിൽ വൈകാതെ തന്നെ ചുവടുറപ്പിക്കുമെന്നുമുള്ള സൂചനയും ചിരാഗ് പാസ്വാൻ നൽകിയത് പിന്നോക്ക ദളിത് വിഭാഗങ്ങളെ നിതീഷിന്റെ അഭാവത്തിലും ഒപ്പം ചേർത്തു നിൽക്കാമെന്നുള്ളതിന്റെ മോഡി നടത്തുന്ന ഒരു പരീക്ഷണമാണ്. ബീഹാർ ആദ്യം, ബിഹാരി ആദ്യം, അതാണ് തന്റെ കാഴ്ചപ്പാടെന്ന് ചിരാഗ് പാസ്വാൻ പറയുന്നു. വികസിത സംസ്ഥാനങ്ങൾക്ക് തുല്യമായി ബീഹാറിനെ കാണാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് പാസ്വാൻ വ്യക്തമാക്കുമ്പോൾ ഡൽഹിയിൽ കഴിയുന്ന തനിക്ക് ആ ലക്ഷ്യം കൈവരിക്കാൻ സഹായകരമാകില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ബീഹാറിലേക്ക് ഉടൻ മടങ്ങാനുള്ള ആഗ്രഹം പാർട്ടിയെ അറിയിച്ചത് എന്ന് അദ്ദേഹം പറയുമ്പോൾ നിതീഷ് കുമാറിന് പകരക്കാരനായി ചിരാഗ് പാസ്വാൻ പിന്നോക്ക വിഭാഗങ്ങളുടെ നേതാവായി മാറും, അതാണ് മോദിക്കിഷ്ടം, നിതീഷ് കുമാറിനെ മാറ്റി നിർത്തുന്നു എന്നാണ് ഇതിനർത്ഥം. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പാർട്ടി ശക്തിപ്പെടുത്താനാണെന്ന് അതിന് സഹായിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 2020-ലെ തെരഞ്ഞെടുപ്പിലും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ചിരാഗ് പാസ്വാനായിരുന്നു മോദിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ക്രമേണ JDUവിനെ നശിപ്പിച്ചില്ലാതാക്കി ബീഹാർ പിടിക്കാമെന്ന BJPയുടെ ലക്ഷ്യമാണ് ഈ തെരഞ്ഞെടുപ്പോടെ ലക്ഷ്യം വെക്കുന്നത്. അതിന് മോദിയുടെ തുരുപ്പുചീട്ടാണ് ചിരാഗ് പാസ്വാൻ. നമുക്കറിയാം, ഉപരാഷ്ട്രപതി രാജിവെച്ചതോടുകൂടി ആ സ്ഥാനത്തേക്ക് നിതീഷ് കുമാറിനെ നിയമിക്കുന്നതോടുകൂടി ആ JDU എന്ന പാർട്ടി തന്നെ ബീഹാറിൽ നിന്നും ഇല്ലാതാകാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് BJP നൽകുന്നത്. അങ്ങനെ വന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ BJPയും സഖ്യകക്ഷികളും നന്നേ വിയർക്കും ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഇത് നൽകുന്നത്.